വിമുക്തി മിഷന്റെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറം എക്സൈസ് റേഞ്ച് ഓഫീസും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയും സംയുക്തമായി ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. മഴ നനയാത്ത കുടകൾ എന്ന പേരിൽ വളാഞ്ചേരി ടൗൺ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷയായി. കുറ്റിപ്പുറം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പി ഹരിദാസൻ, വളാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എസ് ജി സുനിൽ, കെ ഗണേശൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ എസ് ശ്രീജിത്ത്, വി ടി കമ്മുക്കുട്ടി, എം ശ്രീജ, പി ദിവ്യ, നഗരസഭ കുടുംബശ്രീ CDS chairperson Shiny, നഗരസഭ സ്വരാജ് ലൈബ്രറിയൻ നൂറുലാബിദ് നാലകത്ത്, വര fine arts college principal Suresh Mecheri, KIMS college director Nishad, CDS vice chairperson Ashitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ സംവാദ സദസ്സ്, ലഹരിയെ വരകൊണ്ട് പ്രതിരോധിക്കാമെന്ന സന്ദേശവുമായി വര ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തത്സമയ ചിത്രരചന, കിംസ് കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ്, അനുഷ്യ മോഹൻദാസ് അവതരിപ്പിച്ച മാലിന്യമുക്ത ലഹരിമുക്ത കേരളം ഏകാംഗ നാടകം എന്നിവ നടന്നു.
നമ്മൾ പൊതിഞ്ഞെടുത്തു. അലറിച്ചിരിക്കും, ആകെ ചിരിക്കും, പുഞ്ചിരിക്കും. ഇങ്ങനെ ചിരിക്കുമ്പോ കിട്ടുന്ന സുഖേ.
കുടുംബശ്രീ ലൈബ്രറി അംഗങ്ങൾ, MES college, കൊട്ടാരം RMTTI, KIMS college, വര ഫൈൻ ആർട്സ് കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ എന്നിവരും സംബന്ധിച്ചു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.